ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലെ ആര്യന് കൊടുത്ത ടാസ്കിൽ ആര്യൻ അതിഗംഭീരമായിട്ട് അക്ബറിനെ കൂട്ടുപിടിച്ച് ചെയ്തു. അക്ബർ നല്ല വിശ്വസ്തൻ തന്നെയാണ് കേട്ടോ. അക്ബർ ടാസ്ക് മനസ്സിലാക്കിയിട്ട് കളിക്കും. അപ്പോൾ അവിടെ ഒരു കാര്യമുണ്ട്, എന്ത് ഇതിലും ആദിലെ നൂറെ അനുമോളും ഷാനവാസൊക്കെ എപ്പോഴും അക്ബറിനെയാണ് കുറ്റം പറയുന്നത്, എപ്പോഴും അക്ബറിനെ ടാർഗറ്റ് ചെയ്യുക. ശരിക്കും നമ്മൾ ആ ലൈവൊക്കെ കണ്ടാൽ തന്നെ അറിയാം അക്ബർ തന്നെയാണ് അതിൽ ശരി, 100% അക്ബറാ ശരി. അതുപോലെ തന്നെ ഇത്ര ടാസ്ക് വന്നാലും ഒരു മനസ്സിലാകാത്ത ഒരു മരമണ്ടനാണ് ഷാനവാസ്. ഷാനവാസിന് ഒരു ടാസ്കും മനസ്സിലാവുകയില്ല. അപ്പോൾ ഇന്നലെ ബിഗ് ബോസ് പറഞ്ഞല്ലോ ആര്യനും ടീമിനും അഭിനന്ദനങ്ങൾ എന്ന്. അപ്പോൾ ഷാനവാസിന് ശരിക്കും ഈഗോ വന്നിട്ടു, അതാണ് ഷാനവാസ് പിന്നെയും പ്രശ്നം ഉണ്ടാക്കിയത്. ഒരു ടാസ്കും മനസ്സിലാകാത്ത ഈ PR കൊണ്ട് മാത്രം മുന്നേറിക്കൊണ്ടിരിക്കുക ഈ ഷാനവാസ്. എന്തായാലും ആര്യൻ നല്ല മുന്നോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ അക്ബറും വരണം. പക്ഷെ അക്ബറിന് ചെറിയൊരു പേടിയാണ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പുറത്തേക്ക് പോയാൽ അങ്ങനെ ഒരു ഇതുണ്ട് അക്ബറിന്. അതുകൊണ്ട് അക്ബർ കുറച്ചൊന്ന് താന്നിട്ടാണ് കളിക്കുന്നത്. അക്ബർ നല്ലൊരു ഗെയിമർ തന്നെ. എന്തായാലും ആര്യനും അക്ബറൊക്കെ ടോപ്പ് 5-ൽ വരും എന്നുള്ളത് ഷുവറാണ്. പിന്നെ ഈ അനുമോളെയും ഷാനവാസിന്റെയും ആദില നൂറേനെയൊക്കെ PR കാരണം എന്ത് പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ PR ഉള്ളതിൽ അനുമോക്ക് തന്നെ. അനുമോള്, ഷാനവാസ്, അനീഷിനും ചെറുതായിട്ട് PR ഒക്കെ ഉണ്ട്. പിന്നെ ആദില നൂറി. അപ്പോൾ ആര്യൻ അതിൽ പറയുന്നുണ്ട്, ഇപ്പോൾ ഷാനവാസ്കനെ ഞാൻ ആദ്യം വിളിച്ചിരുന്നെങ്കിൽ ആ കളി ആദ്യം തന്നെ ഫ്ലോപ്പായേനെ, സത്യമല്ലേ? അപ്പോൾ അക്ബറിനെ വിളിച്ചത് കൊണ്ടാണ് ശരിക്കും ആ കളി മുന്നോട്ട് പോയത്. ഷാനവാസ് ആണെങ്കിൽ ആദ്യം തന്നെ പെങ്ങളൂട്ടിമാരോട് പറഞ്ഞ ഈ കളി ഫ്ലോപ്പാക്കി കൊടുത്തേനെ. അപ്പോൾ ശരിക്കും നമ്മൾ പ്രേക്ഷകർ നല്ല ഗെയിം കളിക്കുന്നവർക്ക് മാത്രം വോട്ട് ചെയ്യാം. അല്ലാതെ ഈ ഒരു ടാസ്ക് മനസ്സിലാകാത്ത ഈ ഷാനവാസിനെ പോലെയുള്ള ഓലൊക്കെ എന്തെടുത്തിനെ വളർത്തിക്കൊണ്ടുപോവുക?